അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസാ വ്ളോഗിന്റെ മറ്റൊരു സിയാറത്തിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ യാത്ര ഏർവാടിയിലെ വാൽനോക്ക് മക്കാമിലേക്കാണ്. ബഹുമാനപ്പെട്ട ബാദുഷ പാപ്പാന്റെ പ്രിയ സഹോദരി ഖദീജത്തുൽ കുബ്ര മഹദിയുടെ ഹദ്റത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഉപ്പുപാടങ്ങളുടെ അരികിലൂടെയാണ് നമ്മുടെ യാത്ര. അതൊക്കെ നമ്മുടെ യാത്രയിൽ കാണാം. അതുപോലെ തന്നെ അവിടെ കടൽ തീരാണ്, ആ കടലൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ അവിടെ ഒരു കിണറുണ്ട്, ആ കിണറും അതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാം. മഹദിയെക്കുറിച്ചുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. ബഹുമാനപ്പെട്ട ഫായിസ് തങ്ങൾ എന്നോട് കൂടെ ഉണ്ട്, അതുപോലെ തന്നെ ഹാജിയരുണ്ട്, മുസ്തഫക്കുണ്ട്, എല്ലാവരും ഉണ്ട്. അള്ളാഹു നമ്മുടെ യാത്രയൊക്കെ റാഹത്തിലാക്കട്ടെ. എല്ലാവരും തീയെ പ്രത്യേകം ദ്വാരക്ക്. ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള ഉപ്പുപാടങ്ങളാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ നിർത്താനൊന്നും സാഹചര്യം അനുകൂലമല്ലാത്ത കാരണം ഇവിടെ നിർത്തുന്നില്ല. കുറച്ചപ്പുറത്ത് ഒരുപാട് ഉപ്പ് കൂട്ടിയിട്ട സ്ഥലം ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ കഴിയും. ഒരു JCBയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പുറത്ത് ട്രാക്ടറുണ്ട്. ഞങ്ങൾ വാഹനം നിർത്തിയിട്ട് മഹദിയുടെ ഹളറത്തിലേക്ക് പോവാണ്. വാഹനത്തിന് അങ്ങോട്ട് പ്രവേശനമില്ല, ചെറിയൊരു വഴിയാണ്. ഇൻഷാ അല്ലാഹ് പോകുന്ന വഴിയിൽ രണ്ട് മഹാന്മാരുടെ ഖബർ നമുക്കിവിടെ കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്ത് ഒരു മഹാന്റെ ഖബറും കൂടെ ഉണ്ട്. ഈ മഖ്ബറകളിലൊന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് സുലൈമാൻ മഹാൻ്റെയും മറ്റൊന്ന് സയ്യിദത്ത് മറിയം ബീവി റളിയല്ലാഹു അൻഹ, ഈ രണ്ടുപേരുടെയും ഖബറാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്ത് മറ്റൊരു ഖബർ കൂടെ ഉണ്ട്, മഖ്ബറ കൂടെ ഉണ്ട്. സയ്യിദ് അബ്ദുള്ള ഷഹീദ്, അതുപോലെ തന്നെ സയ്യിദ് അബ്ബാസ് ഷഹീദ്, ഈ രണ്ട് മഹാന്മാരുടെ മഖ്ബറയും പുറത്ത് കാണാം. വാൽനോക്ക് മക്കാമിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു വലിയൊരു മരമാണ്. ഈ മരം നല്ല രസമാണ് പോകുന്ന വഴിയിൽ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകൾ യാത്രക്കിടയിൽ ഉച്ച സമയത്തൊക്കെ ഭയങ്കര വെയിലായിരിക്കും. ആ യാത്രക്കിടയിൽ ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വിശ്രമിക്കാനിരിക്കാറുണ്ട്. നല്ല മുള്ളുള്ള മരമാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആളുകളൊക്കെ ആ മുള്ള് നല്ല ശ്രദ്ധിക്കണം, ചിലപ്പോൾ പോയിസണൊക്കെ ഉണ്ടാവും. മരത്തിൻ്റെ കുറച്ചപ്പുറത്ത് നിന്നെടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ല രസമുള്ള മരം, അതുപോലെ തന്നെ മുള്ളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ നല്ല പോലെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല മരുഭൂമി പോലത്തെ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് മണൽപ്പരപ്പുകൾ.
തീർച്ചയായിട്ടും.
മഹദിയായ ഖദീജത്തുൽ കുബ്ര മഹദിയുടെ ഹളറത്തിലേക്ക് പോകുമ്പോൾ കാണുന്ന വിശാലമായ സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ചെറിയ മരങ്ങളുണ്ട്. ഈ മരത്തിൻ്റെ പേരെന്താണെന്നറിയില്ല. ഏതായാലും ഒരുപാട് മരങ്ങൾ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ആ വാൽനോക്കിലേക്കാണ് പോണത്. ഏതായാലും ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് കടപ്പുറാണ്.
അതും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഷെഡ് കാണാം. ഈ ഷെഡിൽ ചില ആളുകളൊക്കെ താമസിക്കാറുണ്ട്. ഇനി തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണറിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമുള്ള കിണറാണ്. ഈ കിണറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ കിണറ്റിൻ്റെ പ്രത്യേകത എന്താ? ഇതിൽ വെള്ളം ശുദ്ധമായ വെള്ളമാണ് അല്ലേ?
ஆமா, ஏர்வாடி இப்ராஹிம் பாஷா காடுபட்ட இடம், மருந்து வெள்ளம்.
അല്ലേ? ആ മരുന്ന് വെള്ളമല്ലേ ഇത്?
மருந்து வெள்ளம்.
ഇവിടുത്തെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ടാകുമെന്ന് വിശ്വസിച്ചു പോകുന്നുണ്ട്. പോരാത്തതിന് ഒരു അത്ഭുത വെള്ളം തന്നെയാണ്. ഇവിടെ കടപ്പുറം തൊട്ടപ്പുറത്താണ്. ആ കടലിലെ വെള്ളം ഉപ്പ് വെള്ളമാണെങ്കിലും ഈ കിണറ്റിലെ വെള്ളം നല്ല ശുദ്ധമായ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ വെള്ളത്തിനായിട്ട് വരുന്നുണ്ട്, കന്നാസേറ്റ് വരുന്നുണ്ട്, കുപ്പിയേറ്റ് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ കിണറാണ് ഈ കാണുന്നത്. ഇവിടെ വരുന്ന ആളുകളൊക്കെ രോഗശമനത്തിന് വേണ്ടിയിട്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ വെള്ളം കുടിക്കുകയാണെങ്കിൽ വലിയ ഫലം ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് വെള്ളം കുടിക്കുക. ഇവിടെ ഒരുപാട് ഖാദിമീങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അവർക്ക് സംഭാവന കൊടുക്കുകയൊക്കെ ചെയ്യാം ഇൻഷാ അല്ലാ. ഇതാണ് നേരത്തെ പറഞ്ഞ കിണർ. ഈ കിണറിൽ നിന്ന് ഇവർ വെള്ളം കോരി തരും, അതല്ല നമുക്ക് കോരി എടുക്കുകയും ചെയ്യാം. ഒരുപാട് ആളുകളുടെ ഒന്ന് വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകാറുണ്ട് ഇൻഷാ അല്ലാ. ഇവിടുന്ന് കുടിക്കാറുമുണ്ട്. കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഷോപ്പ് കാണാം. ഇദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യൻ തന്നെയാണ്. ഇവിടെ വേറെ കടകളൊന്നുമില്ല. ഇൻഷാ അല്ലാ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് മഹദിയുടെ മഖാമിലേക്ക് ഞങ്ങൾ പോയി. ഇതാണ് ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹ വഫാത്തായി കിടക്കുന്ന സ്ഥലം. ഇവിടെ വലിയ ബോർഡിൽ തമിഴിലും malayalam ത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് കറാമത്തുകൾ കുടുമയാണ് മഹദി. ഒരുപാട് ശൈത്താനിയത്തിൻ്റെ വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ പൊരുത്തം നൽകപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.